അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് വളരെയധികം സന്തോഷം നൽകുന്ന ഒരു ദിനമാണ്, ഒരു വാർത്തയാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാനുള്ളത്. നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും, അഥവാ ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധം, അല്ലെങ്കിൽ ഇസ്രായേൽ ഫലസ്തീൻ മക്കളുടെ മേൽ നടത്തുന്ന ആ നരനായാട്ട്, അതിന് അറുതി വന്നിരിക്കുന്നു, അത് നിർത്തിവെച്ചിരിക്കുന്നു. ഫലസ്തീനിലെ നിരപരാധികളായ പിഞ്ചു കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും മറ്റുള്ള ആളുകളെയും കൊല്ലുന്ന ആ പരിപാടി, ആ യുദ്ധം മറ്റ് പല രാഷ്ട്രങ്ങളുടെയും ഇടപെടൽ മൂലം നിർത്തിവെച്ചിരിക്കുന്നു എന്ന സന്തോഷ വാർത്തയാണ് നിങ്ങളോട് എനിക്ക് പങ്കുവെക്കുവാനുള്ളത്. അതിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് ഞാൻ ഇതിന് മുമ്പ് ഇട്ട വീഡിയോ, അതായത് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. നമ്മൾ മുസ്ലിം സമുദായത്തിലുള്ള ഈ പരസ്പരമുള്ള ഈ ഭിന്നത, ഈ KAP, Mujahid, Jamaat, Sunni എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആ ഭിന്നത നമ്മൾ അവസാനിപ്പിക്കണം. അതുകൊണ്ട് ഒരു ഗുണവുമില്ല. പരസ്പരം ചെളിവാരി എറിയരുത്, തല്ലരുത്, തമ്മിൽ തല്ലുകൂടരുത്. ഈ സമൂഹത്തിന് മുസ്ലിങ്ങൾക്ക് മാത്രമല്ല എല്ലാ ആളുകൾക്കും ഉപകാരപ്രദമായ നല്ല നല്ല കാര്യങ്ങൾ ഏർപ്പെടുക. നമ്മുടെ മക്കൾക്ക് നാം നല്ല വിദ്യാഭ്യാസം നൽകുക. നമ്മുടെ കൂട്ടത്തിൽ നിന്നും കുറേ ശാസ്ത്രജ്ഞന്മാർ ഉണ്ടാവട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കണ്ടാലും കൊണ്ടാലും പഠിക്കാത്ത സമുദായം ആവരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അൽഹംദുലില്ലാ, അതിന് നല്ല വ്യൂസ് കിട്ടിയിട്ടുണ്ട്. കുറേ ആളുകൾ ആ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, കുറേ ലൈക്കും കിട്ടിയിട്ടുണ്ട്. അവർക്കൊക്കെ നന്ദി പറയുന്നു. പക്ഷേ ചില നെഗറ്റീവ് കമൻറ്റുകളും അതിൽ വന്നിട്ടുണ്ട്. അതിലൊരു കമൻ്റാണ് ഞാൻ നിങ്ങളോട് ആദ്യം വായിക്കുന്നത്. അവൻ്റെ പേര് ഞാൻ പറയുന്നില്ല. എന്താണ് അവൻ എഴുതിയെന്നറിയുമോ? ലോക ജനതയെ മതപരമായി വേർതിരിക്കുന്നത് നിങ്ങളെപ്പോലെയുള്ള വർഗീയവാദിയാണ്. മതം കൊണ്ട് ഏത് കണമാണ് ഉണ്ടായത്? മനുഷ്യനായി കാണുക. ഇന്ത്യയിലും നിങ്ങളെക്കൊണ്ട് ശല്യമേ ഉള്ളൂ. മനസ്സിലാക്കണം, ഇന്ത്യയിലും നിങ്ങളെക്കൊണ്ട് ശല്യമേയുള്ളൂ, നമ്മളെ കൊണ്ടേ. മനുഷ്യനായി ജീവിക്കുക. ഇതാണ് അവൻ എഴുതിയ കമൻറ്റ്. മനസ്സിലായോ? എന്താണ് ഇപ്പം ഇതിൽ അവനോട് ഞാൻ മറുപടി പറയേണ്ടത്? ലോക ജനതയെ മതപരമായി വേർതിരിക്കുന്നത് ഞാനാണത്രേ. ഞാൻ എന്തേ മതപരമായി വേർതിരിച്ചത്? ഒരു വേർതിരിവ്, ലോക മറ്റ് മതങ്ങളെക്കുറിച്ചൊരു വാക്ക് പോലും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ എൻ്റെ മതത്തിനെക്കുറിച്ച് മാത്രമാണ് പറഞ്ഞത്.
മറ്റ് മതങ്ങളെക്കുറിച്ച് ഞാൻ എന്താ ആമുഖത്തിൽ പറഞ്ഞത്? അതിലേക്ക് ഞാൻ ഇടപെടുന്നില്ല എന്നാ പറഞ്ഞത്. കാരണം അത് ഇടപെട്ടാൽ എനിക്കറിയാം അത് വർഗീയമായി അവർ കാണുമെന്നുള്ളത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ആ മതങ്ങളിലേക്ക് ഞാൻ ഇടപെടുന്നില്ല, ഞാൻ എൻ്റെ മതത്തിനെക്കുറിച്ച് ആണ് പറയുന്നത്. അതിൽ വരുന്ന ചില പോരായ്മകൾ, ചില വീഴ്ചകൾ, അതിനെക്കുറിച്ചാണ് പറയാനുള്ളതെന്ന് പറഞ്ഞ എൻ്റെ മതത്തിനെക്കുറിച്ച്, ഇസ്ലാം മതത്തിനെക്കുറിച്ച് മാത്രമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇവൻ പറയുന്നു ഞാൻ മതപരമായിട്ട് ജനങ്ങളെ വേർതിരിച്ചു, പിന്നെ അതുകൊണ്ട് ഞാൻ വർഗീയവാദിയാണ്. അപ്പം ഞാൻ ആ മതങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ അവൻ്റെ മതത്തിനെക്കുറിച്ച് പറഞ്ഞിരുന്നെങ്കിൽ എന്തായിരിക്കും ഇവൻ പറയുക? പറയാതെ തന്നെ ഞാൻ വർഗീയവാദിയായി. ഇതാണ് അവസ്ഥ. പിന്നെ ഇന്ത്യയിലും നിങ്ങളെ കൊണ്ട് ശല്യമാണുള്ളത്. ഇന്ത്യ നിങ്ങളുടെ തറവാട് സ്വത്തല്ല, ആണോ? ഏതെങ്കിലും ഒരു വിഭാഗത്തിന് തറവാട് സ്വത്തല്ല, ഇന്ത്യ എല്ലാവരുടേതുമാണ്. ഇവർ പറയുന്നത് കേട്ടാൽ തോന്നും ഇന്ത്യ ഇവരുടെ തറവാട് സ്വത്താണ്. മനുഷ്യനായി ജീവിക്കുക, അതന്നെ പറയാനുള്ള, മനുഷ്യനായി ജീവിക്കുക. ആരവിടെ മൃഗമായി ജീവിക്കാൻ പറഞ്ഞത്? എല്ലാവരും മനുഷ്യരായി ജീവിക്കുക. മതം ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യമാണ്, അത് അതിൻ്റെ മുറ പോലെ നടക്കട്ടെ. പക്ഷേ സാമൂഹ്യ ജീവിതത്തിൽ നാം അതിൻ്റെ പേരിൽ വിദ്വേഷം ഉദ്ദേശമുണ്ടാക്കരുത്, പരസ്പരം കടിച്ചു കീറരുത് എന്നല്ലേ ഞാൻ പറഞ്ഞത്? ഞാൻ എവിടെയെങ്കിലും മതങ്ങൾ തമ്മിൽ തല്ലുക എന്ന് പറഞ്ഞോ? എൻ്റെ ചാനൽ നിങ്ങളെടുത്ത് പരിശോധിച്ചു നോക്കൂ, ഒരിക്കലും വർഗീയത ഉണ്ടാവരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോയിട്ടിട്ടുണ്ട്. ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും എല്ലാ മതങ്ങളും മതമില്ലാത്തവനും പരസ്പരം തല്ലരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തന്നെ വീഡിയോ ഇട്ടിട്ടുണ്ട് എൻ്റെ ചാനലിൽ. എന്നിട്ട് എന്നോടാ പറഞ്ഞു ഞാൻ വർഗീയവാദിയാണെന്ന്. ഇന്ത്യയിലും നിങ്ങളെ കൊണ്ടാണ് ശല്യം. അത് ചില ആളുകൾക്ക് അങ്ങനെ പറയുന്ന വലിയ താല്പര്യം, വലിയ ഇഷ്ടമുള്ള കാര്യമാണ്. നമ്മൾ എന്ത് പറഞ്ഞാലും നമ്മളെ ജിഹാദിയാക്കുക, മുറിയേണ്ടിയാക്കുക, അതിൽ മറ്റെന്തെങ്കിലുമൊക്കെ പേരിടുക, ഇത് ചില ആളുകൾക്ക് സുഖമുള്ള കാര്യമാണ്. ഇത് പറയുന്ന ആളുകളോട് എനിക്ക് പറയുവാനുള്ളത്, ബഹുമാന്യനായ മർഹൂം ഇറാഖിൻ്റെ പ്രസിഡന്റ് സദ്ദാം ഹുസൈൻ പറഞ്ഞ അതേ വാക്കാണ്. സദ്ദാം ഹുസൈനെ പിന്നെ അമേരിക്കയുടെ പട്ടാളക്കാർ ആ ഇറാഖിൽ അതിക്രമിച്ച് കയറി ആ രാഷ്ട്രത്തോടും ആ ജനവിഭാഗത്തോടുള്ള വിരോധം കാരണത്താൽ ആ രാജ്യത്തിലേക്ക് ഇടിച്ചു കയറി അതിക്രമിച്ച് കയറി അമേരിക്കയുടെ പട്ടാളക്കാർ പിടിച്ചു കൊണ്ടുവന്ന് സദ്ദാം ഹുസൈനെ കൊന്നു. നമുക്കൊക്കെ അറിയുന്ന കാര്യമാണത് അല്ലേ? തൂക്കിക്കൊന്നു. 2006-ലാണ് സംഭവം. ഞാനന്ന് സൗദി അറേബ്യയിലെ പിന്നെ മീനായിലാണ്. ഒരു പെരുന്നാൾ ദിവസമാണ് ആ സംഭവം അറിയുന്ന, അദ്ദേഹത്തെ തൂക്കിക്കൊന്ന സംഭവം. പെരുന്നാളിൻ്റെ ദിവസം മുസ്ലിങ്ങളൊക്കെ സന്തോഷിക്കുന്ന ദിവസമാണ്. അപ്പോൾ നമ്മൾ കേൾക്കുന്ന വാർത്ത ഇതാണ്, സദ്ദാം ഹുസൈൻ, ഇറാഖ് പ്രസിഡന്റ് സദ്ദാം ഹുസൈനെ തൂക്കിക്കൊന്നു 2006.
അപ്പോൾ ഈ സദ്ദാം ഹുസൈന് അദ്ദേഹത്തെ കോടതിയിൽ വിചാരണ ചെയ്ത് കുറേ ദിവസങ്ങൾ, അതൊക്കെ നമുക്ക് യൂട്യൂബിൽ അടിച്ചാൽ കിട്ടും കോടതിയിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ. ആ കോടതിയിൽ വെച്ച് ജഡ്ജിയൊക്കെ ഈ അമേരിക്കൻ്റെ പാവയായ ജഡ്ജിയാണ്, അവർ മുൻകൂട്ടി നാടകം നിശ്ചയിച്ചിട്ടുണ്ട്. അത് പ്രകാരമാണ് അവിടെ ജഡ്ജിയൊക്കെ വന്നത്. അങ്ങനെ ആ ജഡ്ജിയുടെ മുഖത്ത് നോക്കിയിട്ട് സദ്ദാം ഹുസൈൻ പറഞ്ഞു, ലൗല അംരിക്കാൻ മാ തഖ്ദിർ ഇൻത വല അബൂക് തജീബ്നി ഹിന. അറബിയിൽ അദ്ദേഹം പറഞ്ഞു. എന്താ അതിൻ്റെ അർത്ഥം? ലൗല അംരിക്കാൻ, അമേരിക്ക എന്നൊരു രാജ്യം ഇല്ലായിരുന്നു എങ്കിൽ, മാ തഖ്ദിർ ഇൻത വല അബൂക്, നിനക്കോ നിന്റെ തന്തക്കോ സാധ്യമല്ലടോ, എന്തിന് തജീബിഹിന, എന്നെ ഈ കോടതിയിൽ പിടിച്ചുകൊണ്ടുവരാൻ. അമേരിക്കൻ സൈന്യത്തിൻ്റെ ഹുങ്കിലല്ലേ നിങ്ങൾ എന്നെ പിടിച്ചുകൊണ്ടുവന്നത്? അല്ലെങ്കിൽ നിങ്ങൾക്കത് സാധിക്കുമോ? സാധിക്കുമായിരുന്നില്ല എന്ന് പറഞ്ഞു. ആരോട്? ആ ജഡ്ജിയുടെ മുഖത്ത് നോക്കിയിട്ട് സദ്ദാം ഹുസൈൻ. അദ്ദേഹത്തെ തൂക്കിലേറ്റി എന്ന റിപ്പോർട്ട് ആ ജഡ്ജി വായിച്ചപ്പോൾ അദ്ദേഹം എന്താ പറഞ്ഞത്? യഈശു ശഅബുൽ ഇറാഖ്, ഞാൻ മരിച്ചാലും എന്നെ നിങ്ങൾ കൊന്നാലും ഇറാഖി ജനത ജീവിക്കും, അവരിവിടെ ആൺകുട്ടികളായി തന്നെ ജീവിക്കും. ഒരു കൂശലമില്ലാതെ കൊലക്കയറിലേക്ക്, തൂക്കുകയറിലേക്ക് നടന്നെടുത്ത സദ്ദാം ഹുസൈൻ. അപ്പോൾ ഇങ്ങനെ ഈ നെഗറ്റീവ് കമൻ്റ് ഇടാതെ, ഒരു വാക്കും പറയാതെ, അതാണ് എനിക്ക് വിഷമം. ഞാൻ അവരെക്കുറിച്ച് ഒരു വാക്കും പറഞ്ഞിട്ടില്ല, മറ്റ് മതങ്ങളെക്കുറിച്ച് ഒരു വാക്കും ഞാൻ പറഞ്ഞിട്ടില്ല, അവരെ ദൈവങ്ങളെ ഞാൻ ആക്ഷേപിച്ചിട്ടില്ല, അല്ലെങ്കിൽ വ്യക്തികളെ ആക്ഷേപിച്ചിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ എൻ്റെ മതത്തിലുള്ള ചില പിന്നെ കൊള്ളരുതായ്മകൾ, ചില ഛിദ്രതകൾ, ഭിന്നതകൾ, അതിനെല്ലാം ശബ്ദിച്ചത്. എന്നിട്ടും എന്നെ വർഗീയവാദിയാക്കുക. അപ്പോൾ ഇത് സദ്ദാം ഹുസൈൻ പറഞ്ഞതുപോലെ നിങ്ങളുടെ പിന്നിൽ ഉള്ള ആ ശക്തിയെ കണ്ടുകൊണ്ടല്ലേ നിങ്ങൾ ഇങ്ങനെ അഹങ്കരിക്കുന്നത്? നിങ്ങളുടെ പിന്നിലുള്ള ശക്തികൾ ആരാണെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് നിങ്ങളുടെ അഹങ്കാരം ഒറ്റക്കൊറ്റക്ക് വരികയാണ്, നിങ്ങളൊക്കെ വാലുതിലാക്കി ഓടിക്കളി പോകും നിങ്ങൾ. നമുക്കറിയാം നിങ്ങളെ ധൈര്യമൊക്കെ നമ്മൾ കുറേ കണ്ടതാ. സൗദി അറേബ്യയിൽ വെച്ചിട്ട് ഞാൻ കുറേ ആളുകളെ കണ്ടത് അങ്ങനെ. അറബീനെ മുമ്പിൽ വെച്ച് നിങ്ങൾ അബൂയ അന മിസ്കീൻ അന മിസ്കീൻ എന്നാണ് കരയുന്ന ആൾക്കാരെ നിങ്ങളൊക്കെ എനിക്കറിയാം. ഞാൻ അന്നും അവിടെ മാന്യമായിട്ട് അറബിയോട് സംസാരിച്ചിട്ടുണ്ട്, എൻ്റെ കഫീലോടൊക്കെ.
കെഫീലൊക്കെ അന്തം വിടുന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ട് ഞാൻ കെഫീലിനോട്. ഞാൻ ഒരിക്കലും അവിടെ കുറഞ്ഞു കൊടുത്തിട്ടില്ല. പക്ഷെ പല മലയാളികളും എനിക്കറിയാം, അബൂയ അനഫി കിത കിത മിസ്കി എന്ന് പറഞ്ഞ് കരയുന്ന ആളുകളാണ് ഗൾഫിലുള്ള ആളുകളൊക്കെ. പല മലയാളികളും എനിക്കറിയാം. അപ്പോൾ ആ ധൈര്യം ഇവിടുന്ന് വിട്ടങ്ങൾ ധൈര്യമൊക്കെ കഴിയും. നെഗറ്റീവ് ഒന്ന് കമൻറ്റ് എടുക്കാൻ നിങ്ങൾക്ക് ഭയങ്കര ധൈര്യമാണ്. അപ്പം അത്തരം കമൻറ്റുകൾ വെറുതെ അടിക്കരുത്. കുഴപ്പമില്ല, ഞാൻ വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഞാൻ നിങ്ങളെക്കുറിച്ച് വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓക്കെ. ഒന്നും പറയാതെ തന്നെ ജിഹാദി എന്ന് വിളിക്കുക, വർഗീയവാദി എന്ന് വിളിക്കുക, നിങ്ങളെ കൊണ്ട് ഇന്ത്യയിൽ ശല്യമാണെന്ന് പറയുക, ഇതെങ്ങനെ നമുക്ക് അംഗീകരിക്കാൻ കഴിയും? മനസ്സിലായോ? അപ്പം അതിനെക്കുറിച്ച് ഇനി കൂടുതലൊന്നും പറയുന്നില്ല. അപ്പം നമ്മുടെ വിഷയത്തിലേക്ക് ഞാൻ മടങ്ങി വരാം. അതായത് ഫലസ്തീൻ, അൽഹംദുലില്ലാ, ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധം നിർത്തിവെച്ചിട്ടുണ്ട്. കുറേ നിബന്ധന, കുറേ ചർച്ചകൾ നടന്നതിന് ശേഷമാണ് ഇസ്രായേൽ പിന്നെ ഫലസ്തീൻ്റെ നേതാക്കന്മാരും ഇസ്രായേലിൻ്റെ നേതാക്കന്മാരും കൂടിയിരുന്ന് ഈജിപ്തിൽ വെച്ച് ചർച്ച നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയത്, യുദ്ധം നിർത്തിവെക്കാൻ. ആദ്യപടിയായിട്ട് കുറേ ഘട്ടങ്ങളുണ്ട് നിർത്താൻ, ഒറ്റയടിക്ക് നിർത്തല്ല. അതായത് ആദ്യം കുറേ എന്ത് ചെയ്യും, ആദ്യം ഈ ജൂതന്മാരായ പട്ടാളക്കാർ കുറെ പിന്നോട്ട് പോകണം, ഗസയിൽ നിന്ന് പോകണം. അപ്പൊ എന്ത് ചെയ്യും, ഈ പിന്നെ ഫലസ്തീൻ്റെ അധീനതയിലുള്ള അണ്ടറിലുള്ള കുറച്ചുകൂടി തടവുകാരുണ്ട്. പണ്ട് ഒക്ടോബർ 7-ാം തീയതി അവിടെ നിന്ന് പിടിച്ചുകൊണ്ടുവന്ന കുറച്ച് തടവുകാർ കൂടി അവിടെ ബാക്കിയുണ്ട്. കുറേ ആളുകൾ മരിച്ചു. അത് ഇസ്രായേൽ തന്നെ ബോംബിട്ട് കൊന്നതാ. അപ്പൊ അതിൽ കുറച്ച് ആൾക്കാർ ബാക്കിയുണ്ട്, അവരെ വിട്ടുകൊടുക്കുക, ആ ഡെഡ് ബോഡി വിട്ടുകൊടുക്കുക. ആർക്ക്? ഇസ്രായേലിന്, ജൂതന്മാർക്ക്. പകരം 2000-ഓളം വരുന്ന ഫലസ്തീനികളെ ഒരു കാരണവും കൂടാതെ ഇവർ പിടിച്ചുകൊണ്ടുപോയിട്ടുണ്ട്. നോക്കണം നിങ്ങൾ, 2000-ഓളം തടവുകാർ അവരുടെ ജയിലിലുണ്ട്, ഇസ്രായേലിന്റെ ജയിലിൽ. ഒരു തെറ്റും ചെയ്യാത്ത ആൾക്കാർ വെറുതെ പിടിച്ചു കൊണ്ടുപോവുക. പട്ടാളക്കാർ വന്നിട്ട് അവരുടെ കയ്യിൽ തോക്കുണ്ടല്ലോ, ഇവരെ കയ്യിലൊന്നുമില്ല, അവ എളുപ്പമല്ലേ പിടിച്ചു കൊണ്ടുപോകാൻ. അപ്പോൾ അങ്ങനെ പിടിച്ചു കൊണ്ടുപോയ 2000-ഓളം ആളുകൾ അവരെ ഇങ്ങോട്ടും വിട്ടയക്കുക. ഈ 20ഓളം ജീവനുള്ള തടവുകാർ അങ്ങോട്ടും കൊടുക്കുക, ഡെഡ് ബോഡിയും കൊടുക്കുക, 2000-ഓളം ആളുകളെ ഫലസ്തീനികൾ അവിടെ നിന്ന് ഇങ്ങോട്ടും വിടുക. ഇങ്ങനെയാണ് ആദ്യഘട്ടം. അതിനുശേഷം പിന്നീടാണ് മറ്റു കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. പക്ഷേ അത് നമുക്ക് വിശ്വസിക്കാനായിട്ടില്ല. കാരണം ജൂതന്മാരുടെ അവസ്ഥ നമുക്കറിയാം. ഈ തടവ് പുള്ളികളാണ് കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ സ്വഭാവം മാറും. ഇതുണ്ടായിട്ടാണ് അപ്പോൾ അവർക്ക് ഇങ്ങനെ ഈ ചർച്ചയ്ക്ക് തന്നെ വരാൻ കാരണം.
ചില ആളുകൾ പറയുന്നത് ഒക്ടോബർ 7-ന് നിങ്ങൾ ചെയ്ത തെറ്റല്ലേ, ഇതല്ലാതെ ഫലസ്തീൻ പോരാളുടെ മുമ്പിൽ മറ്റൊരു മാർഗവുമില്ലായിരുന്നു. മാത്രമല്ല, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, പതിറ്റാണ്ടുകളോളം ഈ ഫലസ്തീനികൾ ജൂതന്മാരുടെ കിരാതനമായ മർദ്ദന മുറകൾക്ക് വിധേയമായി ഒരു രക്ഷയുമില്ലാതെ അവസാന കളിലേക്ക് ചെയ്താണ് അവർ അവിടെ കയറി ആക്രമിച്ചത്. അതിനു മുമ്പ് പതിറ്റാണ്ടുകൾ ഇവരെ അവർ ചവിട്ടി മെതിച്ചിട്ടുണ്ട്. നോക്കൂ, നിങ്ങൾ യൂട്യൂബിൽ അടിച്ചു നോക്ക്, യൂട്യൂബിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട വീഡിയോ. അപ്പോൾ എന്തായിരുന്നാലും ഈ ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധം അവസാനിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് നമ്മൾ ആഗ്രഹിക്കുകയാണ്. മനസ്സിലായോ? അങ്ങനെ നല്ലൊരു നാൾ ഉണ്ടാവട്ടെ, ലോകത്ത് മൊത്തം സമാധാനം. എവിടെ യുദ്ധം ഉണ്ടായാലും ശരി, നമ്മൾ ഫലസ്തീൻ, ചില ആളുകൾ അങ്ങനെയാണ്, എന്താ നിങ്ങൾക്ക് ഫലസ്തീനോടത്ത് വലിയ പ്രശ്നം? നമ്മൾ എവിടെ ഉണ്ടായാലും അങ്ങനെ തന്നെ പറയുന്നത്. ആക്രമിക്കപ്പെടുന്നവരുടെ ഭാഗത്താണ് നമ്മൾ, അക്രമിയുടെ ഭാഗത്തല്ല. എവിടെ അക്രമം നടന്നാലും ആ ആക്രമിക്കപ്പെട്ടവരുടെ ഭാഗത്താണ് നമ്മൾ, അതിലൊരു സംശയമില്ല. എവിടെ നടന്നാലും ശരി, ഇന്ത്യയിൽ നടന്നാലും ശരി, ലോകത്തിൻ്റെ ഏതൊരു ഭാഗത്ത് നടന്നാലും ശരി, നിരപരാധികളായ ആളുകളെ ആക്രമിക്കുക എന്നുള്ളത് നമുക്ക് ഒരിക്കലും ഒരു മനുഷ്യരും അംഗീകരിക്കാൻ കഴിയില്ല. അത് ഏത് മതവിഭാഗത്തോട് ചെയ്താലും, ഈ ഒരു ഒരു മതത്തിൽപ്പെട്ട ആളല്ലെങ്കിൽ പോലും ശരി, അക്രമം ഒരിക്കലും നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്നതല്ല. അപ്പോൾ ഈ ഫലസ്തീൻ യുദ്ധം, ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിക്കട്ടെ. അവിടെ നിന്നും ഓടിപ്പോയ, ജീവനും കൊണ്ട് ഓടിപ്പോയ ആ പാവങ്ങളായ ഫലസ്തീൻ മക്കൾ അവരിപ്പോൾ മരുഭൂമിയിൽ പോയി കുടിൽ കെട്ടി വെള്ളമില്ലാതെ, ഭക്ഷണമില്ലാതെ, വൈദ്യുതിയില്ലാതെ, ഒരു സൗകര്യവുമില്ലാതെ മൃഗീയമായി അവിടെ ജീവിക്കുകയാണ്. ഇവിടെ അവരുടെ വീടുകളൊക്കെ അവിടെ ആകെ പൊളിച്ചിട്ടുണ്ട്, തകർത്തിട്ടുണ്ട് ഇസ്രായേൽ. ഇനി എങ്ങനെയാണ് അവിടെ ഇവർക്ക് ഇവിടെ വന്ന് താമസിക്കുക നമുക്കറിയില്ല. എന്നിരുന്നാലും അവർ അവരുടെ സ്വന്തം വീടുകളിലേക്ക് മടങ്ങാൻ വളരെ ആഗ്രഹത്തോടു കൂടി ജീവിക്കുന്ന ആളുകളാണ്. അതിന് സാധ്യമാകട്ടെ, ഈ ഒരു യുദ്ധം അവിടെ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമ്മൾ റബ്ബുൽ ഇസ്സത്തിനോട് പ്രാർത്ഥിക്കുന്നു. ആ പ്രാർത്ഥന അള്ളാഹു സുബ്ഹാനഹു വ തആല കേൾക്കുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ സംസാരം ഞാൻ ഇവിടെ നിർത്തുകയാണ്. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇൻഷാ അള്ളാഹ് മറ്റു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.